അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. ഓരോരുത്തരും ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് പലവിധ പ്രയാസങ്ങളും അവരുടെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളും ഒക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യണം ഇത്ത എന്ന് ഓരോ വീഡിയോയിലും പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ടും ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ അവരുടെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്ന ആൾക്ക് എന്നില്ല, എല്ലാവരെയും മനസ്സിൽ വിചാരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതിന് നിങ്ങളെ ദുആയിൽ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഈ ഇഷ്ക് മദീന എന്ന ചാനലിൽ കൂടുതലായിട്ട് ഞാൻ ഇടാറുള്ളത് ചില ദിവസങ്ങളിലായിട്ട് രണ്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇടാറുണ്ട്. അപ്പോൾ എന്നോട് പറയലാണ്, ഇത്ത ദിവസം രണ്ടും മൂന്നും വീഡിയോ ഒക്കെ നിങ്ങൾ കൈ കഴിയുന്ന സമയത്ത് നിങ്ങൾ ഇടണം, കാരണം നിങ്ങളുടെ ക്ലാസ് കേൾക്കുന്ന സമയത്ത് മനസ്സിന് വല്ലാണ്ടൊരു സമാധാനമാണ് എന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ചില ദിവസങ്ങളൊക്കെ ആയിട്ട് രണ്ട് വീഡിയോ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പം അതിൽ ഞാൻ ഓരോ വീഡിയോയിൽ ഓരോ ദിക്റും സ്വലാത്തും അതുപോലെ ഖുർആനിലെ ആയത്തുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ള ഹാജത്തുകളൊക്കെ തീരാൻ വേണ്ടി നമുക്ക് നിയ്യത്താക്കി ചൊല്ലുന്ന ആ ഒരു കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടുതലായിട്ട് ഞാൻ പറയാറുള്ളത്. അപ്പം അതേപോലെ കേട്ടിട്ട് ആ വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പേര് നിങ്ങൾ അന്ന് പറഞ്ഞിട്ടുള്ള ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ആ ദിക്റ് അല്ലെങ്കിൽ സ്വലാത്ത് അതേപോലെ ചൊല്ലിയിട്ട് ഓരോ നിങ്ങളെ ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട് ഇത്ത എന്നൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അതുപോലെ തന്നെ ഞാൻ ഒരു ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വയനാട് ഒടുങ്ങാക്കാട് മക്കാമിനെ കുറിച്ചിട്ട്. ആ ഒരു ഒടുങ്ങാക്കാട് മക്കാമിനെ കുറിച്ച് അതിലെ അവിടത്തേക്ക് ഫാത്തിഹയും യാസീനും സ്വലാത്തുമൊക്കെ നിയ്യത്താക്കിയിട്ട് നമ്മുടെ മനസ്സിലുള്ള ഓരോരോ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി നേർച്ചയാക്കി ഓതിയാൽ നമ്മുടെ കാര്യങ്ങൾ ഫലം കിട്ടുമെന്ന്. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ ഒരു സഹോദരി ഓതിയിട്ട് അവരുടെ കാര്യം എന്താ, ഭർത്താവിനെന്തോ ജോലിൻ്റെ എന്തോ ഒരു പ്രശ്നമാണ് പറഞ്ഞത്, അത് റെഡിയായി കിട്ടിയിട്ടുണ്ട് എന്ന് വാട്സപ്പിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവർ നിങ്ങൾ വീഡിയോയിൽ പറയണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇതിൽ നിങ്ങളോട് ഷെയർ ആക്കിയത്. കാരണം അവർ പറഞ്ഞത് ഇതുപോലെ നമുക്കും ഉള്ളതുപോലെ ഓരോ ഇടങ്ങേറും പ്രയാസവും ഒക്കെ ഉള്ളവർ ഒരുപാടുണ്ടാവും. അപ്പം അവർക്കൊരു ഉപകാരമാവട്ടെ, അതേപോലെ ചെയ്ത് നോക്കി നോക്കിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഓരോ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടതിൻ്റെ ശേഷം അതേപോലെ നിയ്യത്താക്കിയിട്ട് ഓതാൻ പറഞ്ഞത് ഓതി നോക്കുക, അല്ലെങ്കിൽ ദിക്റായിട്ട് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളത് ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ മുന്നിലേക്ക് നമ്മിലേക്ക് വരാനിരിക്കുന്ന മാസം ഏതാണ്? പരിശുദ്ധമായ റജബ് മാസമാണ് നമ്മിലേക്ക് കടന്നു വരാനിരിക്കുന്നത് ഇൻഷാ അള്ളാ. ആ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവ് എത്രയോ മഹത്വമുള്ളൊരു രാവാണ്. ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരു രാവാണ് പരിശുദ്ധമായ റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അതൊന്നും ഒരിക്കലും പാഴാക്കി കളയരുത് കേട്ടോ. അതൊന്നും നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ദുനിയാവിലെയും ആഖിറത്തിലെയും കാര്യങ്ങളൊക്കെ നമുക്ക് സഫലമാവാൻ വേണ്ടിയിട്ട് ആ ഒരു രാവൊക്കെ വരുന്ന സമയത്ത് അതിൽ നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യുക. നമ്മൾ ചെയ്തിട്ടുള്ള ദോഷങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ധാരാളമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ അഞ്ച് രാവുകളിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അഞ്ച് രാവുകളിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒരു രാവാണ് റജബിലെ ആദ്യത്തെ രാവ് ഇൻഷാ അള്ളാ. നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് പ്രയാസമുണ്ട് അല്ലേ? എനിക്കുമുണ്ട് എൻ്റേതായ ഓരോരോ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും ഒക്കെ എനിക്കുമുണ്ട്. അതുപോലെ നിങ്ങൾക്കും പല വിധത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മനസ്സിലുണ്ടാവും. ചിലപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന സമയത്ത് കാണുമ്പോൾ നമുക്ക് അവർക്കൊക്കെ നല്ല ഒരു ഹാപ്പിയാണല്ലോ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും നമ്മുടെ മനസ്സിൽ വല്ലാണ്ട് ഇടങ്ങേറും ടെൻഷനും ഉണ്ടാവും ഓരോരോ കാര്യത്തിന് അല്ലേ? ചിലരത് പുറത്ത് കാണിക്കാതെ നടക്കുന്നവർ, ചിരിച്ച് കളിച്ചൊക്കെ നടക്കുന്നവരുണ്ടാവും. അവരൊക്കെ മനസ്സ് ആകെ ടെൻഷനിലായിരിക്കും. അതൊക്കെ എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിനാണ് നമ്മൾ മനസ്സ് വല്ലാണ്ട് ടെൻഷനാവുന്നത്. ആ ഒരു കാര്യമൊക്കെ അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലും ആക്കിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഒരുപാട് പ്രയാസവും ടെൻഷനും ബുദ്ധിമുട്ടുകളും ഒക്കെ ഓരോരുത്തർക്കുണ്ട്. അതൊക്കെ നീങ്ങാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ഈ രാവൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ദുആ ചെയ്യുക. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിച്ച് ചോദിച്ച് അള്ളാഹിനോട് സങ്കടം തീർത്തെടുക്കുക. ഇൻഷാ അള്ളാ എന്തൊരു കാര്യവും നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ നമ്മുടെ ഓരോരോ കാര്യങ്ങളുണ്ടാവും നമുക്ക് ഓരോരുത്തർക്കും അല്ലേ? ഓരോരോ കാര്യങ്ങളുണ്ടാവും. നമ്മളെ കുടുംബ ജീവിതത്തിൽപ്പെട്ട ഓരോ കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഓരോ കാര്യം റെഡി ആവാനുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയൊന്ന് റെഡിയായി കിട്ടാനുണ്ടാവും, അല്ലെങ്കിൽ മക്കളെ കല്യാണക്കാര്യമായിരിക്കും. അങ്ങനെ ഇന്നത് എന്നില്ല, ഹലാലായിട്ടുള്ള എന്തൊരു ആവശ്യവും നമുക്ക് നടന്ന് കിട്ടാൻ നിങ്ങൾ ധാരാളമായിട്ട് ഈ ഒരു പരിശുദ്ധമായ റജബ് മാസം വന്നാൽ ആ രാവ് മുതൽ തന്നെ ധാരാളമായിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക.
എന്തൊരു കാര്യത്തിനും നല്ലതാണ് റജബ് മാസത്തിൽ ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ. ആരും ഒരിക്കലും പാഴാക്കി കളയരുത്. അത് നമ്മുടെ ഇടങ്ങേറ് നീങ്ങാനും ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ നമുക്ക് ഉപകാരം കിട്ടാനും, ദുനിയാവ് മാത്രം പോരല്ലോ, നമുക്ക് നാളെ ആഖിറവും വേണ്ടേ, അവിടുത്തെ കാര്യവുമൊക്കെ റാഹത്തിലും സമാധാനത്തിലുമൊക്കെ ആവാനും റജബ് മാസത്തിൻ്റെ രാവിലെ തൊട്ട് തന്നെ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ധാരാളമായിട്ട് ചെല്ലുക. ഒരു സ്വലാത്ത് മാലയോ ഒരു കൗണ്ടറൊക്കെ എടുത്തിട്ട് ഒരായിരം തവണയോ ഓരോ ദിവസമായിട്ട് എല്ലാ ദിവസവും ചെല്ലണം കേട്ടോ. എല്ലാ ദിവസവും റജബ് മാസം അങ്ങോട്ട് പിറന്നാൽ എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹൽ അലീം ധാരാളമായിട്ട് ചൊല്ലുക. ഇൻഷാ അള്ളാ ആരും മറന്നു പോവണ്ട. ഈ ദിവസങ്ങളൊന്നും ഒരിക്കലും പാഴാക്കി കളയണ്ട. നമ്മുടെ എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. നേരത്തെ പറഞ്ഞില്ലേ, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അപ്പോൾ ആ രാവിലൊക്കെ ധാരാളമായിട്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക, അള്ളാഹിനോട് ദുആ ചെയ്യുക, പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ദുആ ചെയ്യുക. അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് പറയുക. നമ്മൾ നമ്മളിപ്പം ഞാനിപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയാം, എനിക്ക് ഭയങ്കര സങ്കടവും പ്രയാസവും ടെൻഷനുമുണ്ട്. അപ്പം ഞാൻ വേറെ ഒരാളെ കാണുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞ് അവരോട് പറയാണ്. അത് ആ കരച്ചിൽ അള്ളാഹിനോട് നമ്മൾ പൊട്ടിക്കരഞ്ഞ് ഹൃദയത്തിൽ തൊട്ട് ആ വിഷമത്തോട് കൂടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു ആ ദുആ സ്വീകരിക്കും. അപ്പോൾ നമ്മൾ ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് ടെൻഷനോട് കൂടിയിട്ട് നിൽക്കുക എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് തന്നെ അറിയാതെ നമുക്ക് സങ്കടം പൊട്ടിപ്പോകും അല്ലേ, കരഞ്ഞു പോകും. ആ ഒരു സമയത്തൊക്കെ അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞ് ദുആ ചെയ്താൽ ആ ദുആക്ക് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ആ രാവിൽ റജബ് മാസം പിറന്നാൽ ഒന്നാം രാവിൽ തന്നെ അള്ളാഹുവിനോട് നിങ്ങളെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഒരുപാട് ഉമ്മമാർ ഓരോരോ കാര്യം പറഞ്ഞ് പൊട്ടിക്കരയാറുണ്ട് വാട്സപ്പിൽ. ഓരോ ഇടങ്ങേറ് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ട് പറയാറുണ്ട്. ഓരോ ബാങ്കിലെ കാര്യങ്ങൾ ഇങ്ങനെ പണ്ടം വെച്ചിട്ട് ആകെ ടെൻഷനായിട്ടുള്ള രണ്ട് മൂന്നാല് ഉമ്മമാർ സഹോദരിമാർ ബാങ്കിൽ പണ്ടം നമ്മളിപ്പോൾ നമുക്കെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമുക്ക് അടുത്തറിയുന്ന ആൾക്കാരോട് പണ്ടൊക്കെ വാങ്ങിയിട്ട് ഒരു ഉപകാരത്തിന് പണയം വെക്കുമല്ലോ. അപ്പോൾ പണയം വെച്ചിട്ട് അവർ അന്ന് അത് ഇത്ര ഡേറ്റിന് എടുത്തു തരണമെന്ന് പറയുകയും ചെയ്യും. നമുക്കത് എടുത്തു കൊടുക്കാൻ ഒരു നിവൃത്തിയുമില്ല, എന്താ ചെയ്യുക എന്നറിയാത്തൊരു അവസ്ഥയിൽ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയായിട്ട് സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ നേരം വെളുക്കുന്നത് തന്നെ ഇത്ത പേടിയാവുന്നുണ്ട്, എന്താ ചെയ്യുക എന്നറിയില്ല എന്ന്. നമുക്ക് മനസ്സിൽ തന്നെ മാന മാനസികമായി പോകുന്ന അങ്ങനെയുള്ള ഓരോ അവസ്ഥകൾ എല്ലാം അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ. അപ്പം അതുപോലെയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയായി കിട്ടാൻ വേണ്ടി റജബ് മാസത്തിലൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ദുആ ചെയ്ത് അള്ളാഹുവിനോട് നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹ് റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരും. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞത് ഇന്ന് നിങ്ങളോട് അസ്തഗ്ഫിറുല്ലാഹ് അലീം ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. നമ്മൾ റജബ് മാസത്തെ നമ്മൾ ബഹുമാനിക്കേണ്ട ഒരു മാസമാണ്, ആദരിക്കേണ്ട ഒരു മാസമാണ് റജബ് മാസം. റജബ്, ഷഅബാൻ, റമളാൻ. റമളാനിലേക്ക് പോവുകയാണ് നമ്മൾ. റമളാനിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാ. അപ്പം റജബ് മാസത്തെ നമ്മൾ സ്നേഹിക്കുക, ബഹുമാനിക്കുക. അപ്പോൾ റജബ് മാസത്തിൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് കൂടുതൽ ചെയ്യാൻ പറഞ്ഞ ഒരു അമലാണ് ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞത്. ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക, ധാരാളം അസ്തഗ്ഫിറുല്ലാഹ് അലീം. നമുക്കിപ്പോൾ അശുദ്ധിയുള്ളൊക്കെ സമയത്താണെങ്കിൽ സങ്കടമായി പോകും നമുക്കില്ലേ. ഇങ്ങനത്തെ നല്ല രാവൊക്കെ വരുന്ന സമയത്ത് പീരീഡ്സ് ടൈം ആവുക, ഖുർആൻ എടുത്ത് ഓതാൻ കഴിയുന്നില്ല, അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, എന്തോ ഒരു ഭ്രാന്തായിരിക്കും മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ അല്ലേ. എല്ലാവരും പറയുന്നതാണ്, ഒരുപാട് സ്ത്രീകൾ ഇതേ ഒരവസ്ഥ പറയുന്നവരുണ്ട്. ആ ഒരു സമയത്ത് എന്തൊക്കെയാണ് എന്നറിയില്ല, ഒരു ഭ്രാന്ത് പിടിച്ച സമയമാണ് മഗ്‌രിബിൻ്റെയൊക്കെ സമയത്താണ് പ്രത്യേകിച്ചൊരു എന്തോ മാതിരി ഒരവസ്ഥ. കാരണം ഒന്ന് ഖുർആൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു യാസീൻ ഓതാൻ പറ്റാത്ത ഒരവസ്ഥ, മുത്തുറസൂലിൻ്റെ പേരിലൊക്കെ ഒരു ഫാത്തിഹ പോലും വിളി ഓതാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ളൊക്കെ അവസ്ഥയിൽ നമുക്ക് പീരീഡ്സ് സമയത്ത് ധാരാളമായിട്ട് നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കുക. ആയത്തുൽ കുർസിയൊക്കെ നമുക്ക് ഓതാം. ആയത്തുൽ കുർസി ഒരു ദിക്റാണ് എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ആയത്തുൽ കുർസി ഓതുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ആയത്തുൽ കുർസി ഓതാ. അതുപോലെ സ്വലാത്തുകൾ എത്രയോ സ്വലാത്തില്ലേ, അതൊക്കെ നമുക്ക് ധാരാളം ചെല്ലാം. അതുപോലെ ഈ ഇസ്തിഗ്ഫാർ, റജബ് മാസത്തിൽ ഇസ്തിഗ്ഫാർ ഞാൻ രണ്ട് മൂന്നാല് വട്ടം ഇപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. നിങ്ങളിപ്പം ഒരു നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം അങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കിക്കോളി. ഇൻഷാ അല്ലാ റജബ് മാസം ഓരോ ദിവസവും ഞാൻ ഇത്ര ഇസ്തിഗ്ഫാർ ഞാൻ ചെല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ പുറത്ത് കിട്ടും. നമ്മളിൽ നിന്നും വന്നു പോയിട്ടുള്ള പാപങ്ങളൊക്കെ കരിച്ചു കളയും. അതുകൊണ്ട് എല്ലാ കാര്യവും, ഇന്ന കാര്യമെന്നില്ല, നമ്മൾ എന്ത് കാര്യത്തിനാണ് മനസ്സ് എടങ്ങേറാവുന്നത്, എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ട്, ആരോട് പറയാൻ പറ്റാത്തൊരു കാര്യം മനസ്സിലുണ്ട് എന്ന് വിചാരിക്കുക. ആ ഒരു കാര്യം ഒക്കെ അള്ളാഹുവിനറിയാലോ, നമ്മൾ ആരോട് പറയണ്ട. നമ്മുടെ മനസ്സിലുള്ള ദുഃഖം എന്താണെന്ന് അത് പടച്ച റബ്ബിനറിയാം. അതൊക്കെ തീർന്ന് കിട്ടാൻ, എല്ലാം റാഹത്തിലായി കിട്ടാൻ നിങ്ങൾ റജബിലെ പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിലെ ഒന്നാം രാവ് വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. നിങ്ങളെല്ലാ ഇടങ്ങേറും പ്രയാസവും വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് റജബ് മാസം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ റജബ് മാസത്തിൻ്റെ മഹത്വവും പവിത്രകളും ശ്രേഷ്ഠതയും ഒക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അതുകൊണ്ട് ആ ദിവസം വരുന്ന സമയത്ത്, അതാണ് ഞാൻ ഒരു ദിവസം മുന്നേ ആയിട്ട് വീഡിയോ നിങ്ങളിലേക്ക് പറയാമെന്ന് കരുതിയത്. കാരണം അന്നത്തെ ദിവസം ഞാൻ പറയുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, വെള്ളിയാഴ്ച രാവൊക്കെ ഇത്ത നിങ്ങൾ ഇടുന്ന വീഡിയോ രണ്ട് ദിവസം അല്ലെ ഒരു ദിവസം മുന്നേ എങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമെന്ന്. ഞാൻ നിങ്ങൾ ഈ ഒരു മഗ്‌രിബിൻ്റെ സമയത്ത് ചെല്ലാൻ പറഞ്ഞത് ഞാൻ ഈ ഇശാ കഴിഞ്ഞേരെയാണ് ഞാൻ ഇത് കണ്ടിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഒരുപാട് പേർ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത് ഇൻഷാ അള്ളാ. അപ്പം റജബ് മാസം ഒന്നാം രാവ് വരുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് മനസ്സിൽ വിചാരിച്ച് ഉറപ്പിച്ച് വെക്കുക, ഒന്ന് നിയ്യത്താക്കി വെക്കുക. ഞാൻ ഇന്ന ഇന്ന കാര്യം ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ ഞാനൊരു രണ്ടായിരം അല്ലെങ്കിൽ ഒരു മൂവായിരം തവണ ഞാൻ ചെല്ലും. അശുദ്ധിയുള്ള സമയത്താണ് എങ്കിൽ നമുക്ക് അയ്യായിരം ഒക്കെ ഇസ്തിഗ്ഫാർ ചെല്ലാം. ഇസ്തിഗ്ഫാർ ചെല്ലാൻ ഒരുപാട് പണിയൊന്നുമില്ല, ഒരു കുഞ്ഞു ദിക്റല്ലേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇങ്ങനെ ചൊല്ലുക. നമ്മുടെ ഹൈറായിട്ടുള്ള എന്തൊരാവശ്യവും അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ, നമുക്ക് മനസ്സമാധാനം തരട്ടെ. റജബ് മാസം നമ്മിൽ നിന്ന് വിട പോ വിട വാങ്ങി പോകുമ്പോഴേക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സമാധാനത്തിലാക്കി തരട്ടെ. എന്തൊരു വിഷമമാണ് നമ്മുടെ മനസ്സിലുള്ളത്, എന്ത് പ്രയാസമാണ് നമ്മുടെ മനസ്സിലുള്ളത്, ആ ഒരു പ്രയാസം എടുത്തു കളയട്ടെ അള്ളാഹു. സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ തരട്ടെ. സമാധാനമുള്ള ഒരു ജീവിതമാക്കട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭയങ്കര ടെൻഷനിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. സമാധാനമില്ലാത്ത, ഒരു തമ്മിൽ മിണ്ടുകയില്ല, ഒരു വീട്ടിലിരുന്ന് തന്നെ തമ്മിൽ മിണ്ടില്ല, ഒപ്പം ഭക്ഷണം കഴിക്കില്ല, സംസാരിക്കാൻ പോലും ഇരിക്കില്ല, അങ്ങനെ ഒരു മൈൻഡില്ലാത്ത ഭയങ്കര ടെൻഷനിൽ പറഞ്ഞിട്ടുണ്ട് രണ്ട് മൂന്ന് സഹോദരിമാർ. എന്താ ചെയ്യുക, എന്താ ചെല്ലുക, ഇത്താ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യം നെയ്യത്താക്കിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ദിവസം റജബ് മാസം ഒന്നാം രാവിൽ നെയ്യത്താക്കി വെക്കുക. എന്നിട്ട് ആ ഒരു ദിവസം ഒരിക്കലും ആരും പാഴാക്കി കളയരുത്, വെറുതെ നിസ്സാരമാക്കി കളയല്ലേ. നമ്മുടെ കാര്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരുപാട് പേര് ഓരോ വീഡിയോയിലുള്ള ദിക്റും സ്വലാത്തുമൊക്കെ ഇതുപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിത്ത എന്ന് ഒരുപാട് പേര്, ചിലവർ പറയാറുണ്ട് വീഡിയോയിൽ പറയരുത് കേട്ടോ എന്ന്, ചിലവരാണെങ്കിൽ വീഡിയോയിൽ പറയാറുണ്ട് നിങ്ങൾ ഈ കാര്യം വീഡിയോയിൽ പറയണമെന്ന്. ആർക്കെങ്കിലും ഉപകാരമാവട്ടെ, ഇതുപോലെ ടെൻഷനുള്ളവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഉപകാരമാവട്ടെ ഇത്ത വീഡിയോ പറയുന്ന സമയത്ത് ഈ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞത് ഞാൻ വീഡിയോയിൽ പറയാറുമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, എന്നിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഓരോ കാര്യങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത്, ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ ഒക്കെ അതിനുള്ള അർഹതമായിട്ടുള്ള അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. അപ്പം നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതും ഒരുപാട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണത്. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഓരോ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷവും ഇത്താക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ഇത്താക്ക് ദുആ ചെയ്യാറുണ്ട്. ഇത്താൻ്റെ ഉപ്പക്കും ആങ്ങളക്കും, എൻ്റെ ഉപ്പയും ആങ്ങളയും മരണപ്പെട്ടു പോയതാണ്, നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ പറയാറുണ്ടായിരുന്നു. അതും പറഞ്ഞിട്ടുണ്ട്. ഇത്താൻ്റെ ഉപ്പാക്കും ആങ്ങളക്കും വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ദുആ ചെയ്യാറുണ്ട്. ഞാൻ തഹജ്ജുദിൻ്റെ ശേഷം ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഇത്ത എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ഇത്താൻ്റെ കാര്യം പറയാറുണ്ട് എന്ന്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അള്ളാഹു നമുക്കറിയില്ല ആരെ ദുആണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന്. അള്ളാഹ് ദുആ കേട്ടാൽ അത് പോരെ. ഇന്ന് ദുനിയാവിലും ആഖിറത്തിലും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകട്ടെ അള്ളാഹു. അപ്പോൾ ഇൻഷാ അള്ളാഹ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.